Mannarkkad നഗരസഭാ ജീവനക്കാരനെ മർദ്ദിച്ചതായി പരാതി. മണ്ണാർക്കാട് CPM local സെക്രട്ടറിയും മണ്ണാർക്കാട് CPM നഗരസഭാ കൌൺസിലറുമായ കെ മൻസൂറാണ് തന്നെ പിടിച്ചു തള്ളുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തതെന്ന് നഗരസഭയിലെ സീനിയർ ക്ലർക്കായ ആർ ബിജിമോൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് മണ്ണാർക്കാട് നഗരസഭയിൽ ഇന്റേണൽ ഓഡിറ്റിംഗുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ എത്തിയിരുന്നു. താൻ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സഹായിക്കുന്ന തിരക്കിലായിരുന്നു. ഈ സമയത്താണ് മൻസൂർ പെട്ടെന്ന് തന്നെ ഒരു ഫയൽ തീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വന്നത്. എന്നാൽ പ്രസ്തുത ഫയൽ നേരത്തെ തന്നെ തീർപ്പാക്കി കൊടുത്തതായിരുന്നുവെന്ന് ബിജുമോൻ പറഞ്ഞു. ഇതൊന്നും വകവയ്ക്കാതെ മൻസൂർ തന്നെ പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയുമായിരുന്നുവെന്ന് ബിജുമോൻ പറയുന്നു.
മൻസൂർ കൗൺസിലർ അദ്ദേഹം വളരെ ഒരു രൂക്ഷമായിട്ട് വന്നിട്ട് ഈ ആൾക്കാരോട് ഇങ്ങനെ ഇങ്ങനെ പെരുമാറി. ഞാൻ പറഞ്ഞു, എങ്ങനെയും പെരുമാറിയില്ല. അവരോട് നമ്മൾ കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ ഈ വിജിലൻസുകാർ വന്നുകൊണ്ട് എനിക്ക് അവരോടൊപ്പം നിൽക്കണം, അത് കഴിഞ്ഞിട്ട് നോക്കാം, അതിനുശേഷം ഞാൻ നോക്കാം എന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് അവരെ ഞാൻ വിട്ടത്, അല്ല ഞാൻ ഇല്ല. അപ്പൊ ആ പുള്ളി രണ്ടു പ്രാവശ്യം എന്നെ പിടിച്ച് ആ സീറ്റിനകത്തോട്ട് തള്ളി. തള്ളിയിട്ട് അവിടെ ഇരുന്ന് നോക്കിയിട്ടേ വിടത്തുള്ളൂ, തെണ്ടിത്തരം തെമ്മാടിത്തരം എന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചു. അപ്പൊ അത് ജീവനക്കാരെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ ഈ ഫയല് വിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടെങ്കിലും അതോറിറ്റിയിൽ പറയണം, അല്ല എന്നോട് നേരിട്ട് വന്ന് ചൂടായിട്ട് യാതൊരു കാര്യവുമില്ല, കാരണം ഞാൻ കാണാത്ത ഫയലാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് ഓൾറെഡി പേയ്മെന്റ് ആയ ഫയലാണ്, അവർക്ക് കാശ് കിട്ടിയ ഫയലാണ്. പുള്ളി ആവശ്യമില്ലാതെ ഒരു വിഷയം ഉണ്ടാക്കി ഒച്ചത്തിൽ സംസാരിച്ചൊരു വിഷയം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അകത്തായതുകൊണ്ട് പുറത്തിറങ്ങിയാൽ അങ്ങനെ ചെയ്യുമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു.
എന്താ ചേട്ടാ ഇത് ദേഹോപദ്രവം ഏൽപ്പിച്ചു അങ്ങനെ?
എന്നെ രണ്ട് പ്രാവശ്യം പിടിച്ച് തള്ളി. ഞാൻ പറഞ്ഞു, ഇനി എന്റെ മേത്ത് തുടരുമെന്ന് ഞാൻ പറഞ്ഞു.
ആരുടെ?
കൗൺസിലറോട് പറഞ്ഞു. കാരണം രണ്ട് പ്രാവശ്യം പുള്ളി അദ്ദേഹം പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തു.
താൻ പുറത്തേക്കിറങ്ങിയാൽ തന്നെ കാണിച്ചു തരാമെന്ന് മൻസൂർ ഭീഷണിപ്പെടുത്തിയതായും ബിജുമോൻ പറഞ്ഞു. എന്നാൽ താൻ ആരെയും മർദ്ദിച്ചിട്ടില്ലെന്നും 3 മാസമായി ഒരു ഫയലുമായി ബന്ധപ്പെട്ട നഗരസഭ കയറിയിറങ്ങുന്ന ഒരു വ്യക്തിയുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ താൻ ഇടപെടുകയും പെട്ടെന്ന് തന്നെ തീർപ്പാക്കി കൊടുക്കാൻ ആവശ്യപ്പെടുകയുമാണ് ഉണ്ടായത്.
ഉദ്യോഗസ്ഥനെ പിടിച്ച് തള്ളുക എന്നൊക്കെ പറയുന്നത് ഒരു മോശമായ രീതിയല്ലേ. പക്ഷെ പറയേണ്ടത് നമ്മൾ പറയും. പിന്നിപ്പോ വല്ലാണ്ട് ആളുകളും ഉദ്യോഗസ്ഥന്മാരും മോശമായി ജനങ്ങളോട് പെരുമാറിയാൽ ആ ആളുകൾ എങ്ങനെയാണ് അവരോട് തിരിച്ചു പ്രതികരിക്കുക എന്നുള്ളത് ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം പറയാൻ കഴിയില്ല. ഇവർക്ക് ഇതിന്റെ ഉള്ളിലെ ഇവരെ ധിക്കാരവും അഹങ്കാരവും കാട്ടാൻ കഴിയുള്ളൂ. പുറത്തിറങ്ങിയ എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ആളുകളുടെ പ്രശ്നം നമുക്ക് തന്നെ അറിയാം, ഒരു ഫയലിന് വേണ്ടിയിട്ടും ഒരാളുകളും പ്രയാസപ്പെടരുത് എന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി എല്ലാ വകുപ്പിലും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ വകുപ്പ് ആ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തി ബോധപൂർവം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി നിൽക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാർ നഗരസഭയിൽ തന്നെ ഉണ്ട്, മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കും. അങ്ങനെയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരായിട്ട് സർക്കാർ നടപടി സ്വീകരിക്കണം. അതിനായിട്ട് നമ്മൾ സർക്കാരിലേക്ക് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൃത്യമായി പരാതി നമ്മൾ കൊടുക്കും. വസ്തുത വിരുദ്ധമാണ് സംഭവിച്ച കാര്യങ്ങൾ. എന്തായാലും പത്രക്കാരെന്നുള്ള നിലയിൽ നമ്മളോട് ചോദിച്ചത് നന്നായി. കാരണം ഞാൻ രാവിലെ മുനിസിപ്പാലിറ്റിക്ക് എന്റെ വാർഡിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വരികയാണ്. വരുന്ന സമയത്ത് LSTD വിങ്ങിലൊരു കുടുംബം, ഒരു ഫാമിലി നിൽക്കുന്നുണ്ട്.
ആ ഫാമിലി ഇന്റെ വാർഡിലോ അല്ലെങ്കിൽ നമ്മളെ ഭാഗത്തുള്ള ആളുകളല്ല. ഇവര് എന്നെ കണ്ടപ്പോൾ ഞാൻ അറിയുന്ന ആളുകളാണ്. ചോദിച്ചു, ഞാൻ എന്താണെന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും ഇവിടെ വരുന്ന ആളുകളോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞത്, 2-3 മാസമായി നമ്മളെ ബിൽഡിംഗ് പിന്നെ പെർമിറ്റിന്റെ ഫീ തിരിച്ച് നമ്മൾ അധികം വന്നത് തിരിച്ചു കൊടുക്കുമെന്ന് സർക്കാരിന്റെ ഒരു ഉത്തരവ് നിലവിൽ ഉണ്ടായിരുന്നു. ആ ഉത്തരവിനനുസരിച്ചിട്ട് ഇവരിത് കൊടുത്തിരുന്നു. ആ ഫണ്ടിന് വേണ്ടി, റീഫണ്ടിങ്ങിന് ഫണ്ടിന് വേണ്ടി പലതവണ കയറി ഇറങ്ങിയിട്ടും ഇവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ, ചില ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരെയും നമ്മൾ പറയുന്നില്ല, നന്നായി വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചോളം മണ്ണാർക്കാട്ടെ ജനങ്ങൾക്കറിയാം എത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അത് ചിലപ്പോൾ ബോധപൂർവമാവാം, ചില ഉദ്യോഗസ്ഥന്മാർ ധിക്കാരപരമായി സമീപിക്കുന്നു എന്നുള്ളത് പലതവണ നമ്മൾ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഈ ഫാമിലിനെ കൂട്ടി നമ്മൾ ഈ ഉദ്യോഗസ്ഥൻ്റെ അടുക്ക് പോകുമ്പോൾ ഇവർ ചോദിക്കുന്നതിനൊരു കൃത്യമായ മറുപടി എന്നല്ല, ധിക്കാരത്തോടു കൂടിയാണ് അയാൾ പെരുമാറിയിട്ടുള്ളത്. അങ്ങനെ പൊതുജനങ്ങളോട് ധിക്കാരത്തിൽ പെരുമാറാൻ ഒരു ഉദ്യോഗസ്ഥനും ആരും അധികാരം കൊടുത്തിട്ടില്ല. ആ അധികാരത്തെ അങ്ങനെ ധിക്കാരപരമായി ഏത് ഉദ്യോഗസ്ഥന്മാരും പെരുമാറിയാൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇടപെടും. ഇടപെട്ട് നമ്മൾ അദ്ദേഹത്തിനോട് കാര്യം ചോദിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചോദിക്കുന്നതിനൊരു കൃത്യമായ മറുപടി തന്നിട്ടില്ലെങ്കിൽ നമ്മൾ അവരോട് ഏത് രൂപത്തിലാണ് പെരുമാറുക എന്നുള്ളതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പിന്നെ തള്ളി പിടിച്ചു എന്നൊക്കെ പറയുന്നത് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ജനപ്രതിനിധിയാണ്, എന്നോടും അയാൾ മോശമായി പെരുമാറിയിട്ടുണ്ട്. ആ രൂപത്തിലും എനിക്ക് പറയാലോ. എന്നെ തള്ളിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ലേ. അത് നമ്മളില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരു ശരിയായ രീതിയല്ലല്ലോ. അതുകൊണ്ട് മണ്ണാർക്കാടിൽ പൊതുവിൽ പിന്നെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വരുന്ന ജനങ്ങളോട് വളരെ മോശമായി പെരുമാറുന്ന രൂപത്തിൽ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടുള്ള പരാതികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിലൊന്നും യാതൊരു സംശയമില്ല. ഞാനിപ്പോ വാർത്താ പത്രത്തിൽ കണ്ടു എന്നല്ല, ചാനലിൽ കണ്ടു എന്നല്ലാതെ മറ്റു കാര്യങ്ങളിലൊക്കെ ഞാൻ പോയിട്ടില്ല. പക്ഷെ എന്തായാലും ശരി, പൊതുജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോശമായി ഇടപെടുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടി എടുക്കണമെന്ന് തന്നെയാണ് ഞാനും എന്റെ പ്രസ്ഥാനവും എനിക്ക് പറയാനുള്ളത്.
എന്നാൽ ഈ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും വളരെ മോശമായ പ്രതികരണമാണ് ഉണ്ടായതെന്നും അപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തന്റെ ഭാഗത്തുനിന്നുണ്ടായ സ്വാഭാവിക പ്രതികരണമായിരുന്നുവെന്നും മൻസൂർ പ്രതികരിച്ചു.